ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ റസ്മിൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ കയറി കഴിഞ്ഞു. ആദ്യത്തെ എൻട്രി റസ്മിന്റെ ആയിരുന്നു. ഇന്ന് 3 പേര് ബിഗ് ബോസ് ഹൗസിൽ കയറുമെന്നാണ് അറിഞ്ഞത്. എനിക്ക് തോന്നുന്നു അപ്സരയൊക്കെ കയറുന്നുണ്ട് ഇന്ന്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അങ്ങനെ റസ്മിൻ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജാസ്മിനെ കാണാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വന്നതാണ്. പക്ഷെ ജാസ്മിൻ കുളിക്കുകയായിരുന്നു. അതുകൊണ്ട് റസ്മിന് കയറിയ ഉടനെ ജാസ്മിനെ കാണാനോ ഒന്ന് സംസാരിക്കാനോ പറ്റിയിട്ടില്ല. റസ്മിൻ ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ് ജാസ്മിൻ ഇറങ്ങി വരാൻ വേണ്ടി. പക്ഷെ അവിടെ എല്ലാരും പറയുന്നുണ്ട് ജാസ്മിൻ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ ജാസ്മിൻ ഇനിയിപ്പോ ഉടനെയൊന്നും ഇറങ്ങത്തില്ല, നല്ല ടൈം എടുക്കും ജാസ്മിൻ കുളിച്ചിറങ്ങാനെന്ന്. നേരത്തേക്കെന്ന് പറയുമ്പോ ജാസ്മിൻ കുളിക്കുന്നില്ലേ കുളിക്കുന്നില്ലേ എന്നായിരുന്നു അവിടെ എല്ലാവർക്കും പരാതി. ഇപ്പൊ ജാസ്മിൻ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്നില്ലേ എന്നാണ് എല്ലാവർക്കും കംപ്ലൈന്റ്. ഒരിടയ്ക്ക് ഇത് ജാസ്മിനോട് പറഞ്ഞപ്പോ ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആകെപ്പാടെ ഒരു സമാധാനം കിട്ടുന്ന ബാത്റൂമിനകത്താ. അപ്പൊ ഞാൻ ബാത്റൂമിൽ കയറി ഇങ്ങനെ ഷവർ ഓണാക്കി അവിടെ ഇരിക്കും, അതാണ് എൻ്റെ ഏക ഒരു ആശ്വാസം എന്ന് ഒരിക്കൽ ജാസ്മിനും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജാസ്മിൻ ഒരു ഭയങ്കര സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി എല്ലാരും വെയിറ്റിങ്ങിലാണ്. അവിടെ ചെന്ന് റസ്മിൻ ആണെങ്കിൽ ഡോറെ കൊട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട് ബാത്റൂമിന്റെ. പക്ഷെ ജാസ്മിന് ഇറങ്ങിയൊന്നും വന്നില്ല. അതായത് ജാസ്മിൻ അറിയത്തില്ലല്ലോ റസ്മിൻ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അന്നേരം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങുന്നില്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് അഭിഷേക് എന്നിട്ട് പറഞ്ഞു, ജാസ്മിനെ നീ ഇറങ്ങാറായില്ലേ, നമുക്ക് മോർണിംഗ് ടാസ്ക് തുടങ്ങാൻ സമയമായി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് റസ്മിൻ പോയിട്ട് ബാത്റൂമിന്റെ സൈഡിൽ ആ ഒരു സൈഡിൽ ഇങ്ങനെ പോയി നിന്നു. ജാസ്മിൻ ഇറങ്ങിയ ഉടനെ ജാസ്മിന്റെ പുറകെ പോയിട്ടൊരു വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി. അതായത് ജാസ്മിൻ ഇതൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുവാണല്ലോ. അങ്ങനെ കുറേ നേരം റസ്മിൻ ഇരുന്നിരുന്ന് മടുക്കുവാണ്, ജാസ്മിനോട്ട് ഇറങ്ങുന്നുമില്ല. ലാസ്റ്റില് ജാസ്മിൻ കുളിച്ചിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ മുമ്പോട്ട് നടന്നു പോവായിരുന്നു, ബക്കറ്റും തോർത്തൊക്കെ വിരിക്കാൻ വേണ്ടി. അപ്പൊ റസ്മിൻ ഇങ്ങനെ പെല്ലെ പോയി എന്നിട്ട് മെയിൻ ഡോർ തുറന്ന്, അതായത് ആ ഒരു ഗാർഡൻ ഏരിയയിലോട്ട് ഇറങ്ങുന്ന ഡോർ തുറന്ന് ജാസ്മിൻ ഇറങ്ങിയപ്പോ റസ്മിൻ ഇങ്ങനെ വിളിച്ചു, ജാസ്മിനെ എന്ന് വിളിച്ചു. അപ്പം ജാസ്മിൻ തിരിഞ്ഞു നോക്കിയപ്പോ റസ്മിനെ കണ്ടു. ഭയങ്കരമായിട്ടും കെട്ടിപ്പിടിച്ചു, വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ന് 3 പേര് കയറും, ഗബ്രി നാളെ ആയിരിക്കും കയറുന്നത്. നമുക്ക് കാണാൻ കഴിയുന്ന ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ കയറും എന്നാണ് കേട്ടിരിക്കുന്നത്. നാളെ നമുക്ക് ലൈവിൽ ഗബ്രിയുടെ ആ ഒരു എൻട്രി കാണാൻ പറ്റും. എല്ലാവരും ഇന്ന് എനിക്ക് തോന്നുന്നു റസ്മിനൊക്കെ കയറി കഴിഞ്ഞപ്പോഴും അവിടെ ശ്രീതു ചോദിക്കുന്നുണ്ട് ഗബ്രി ഒന്നും കയറുന്നില്ലയോ, കാരണം എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗബ്രിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ റസ്മിനെ കയറ്റി കഴിഞ്ഞിട്ടേ ഗബ്രിയെ കയറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരുടെ സംസാരിക്കുന്നതുകൊണ്ട് നമുക്ക് അധികമൊന്നും കാണിക്കുന്നില്ല. അതിനകത്ത് കാണിച്ചതിന്റെ ഒരു ഭാഗം അന്ന് റസ്മിൻ ഔട്ടായപ്പോ ജാസ്മിൻ ഒരു ഗിഫ്റ്റായിട്ട് ഒരു മോതിരം കൊടുത്തായിരുന്നു. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് ഇത് ഞാൻ ഗബ്രിക്ക് കൊടുക്കാൻ വേണ്ടി തന്നതാണെന്നാണ് ഇവിടെ ഹൗസിലുള്ളവരൊക്കെ പറയുന്നത്. പിന്നെ ഇങ്ങനെ റസ്മിനോട് പറയുന്നുണ്ട്. അപ്പം റസ്മിനോട് പറയുന്നുണ്ട് എനിക്കിത് എന്തുവാ ഇത് മാത്രമേ എനിക്ക് തരാനുള്ളൂ, അതുകൊണ്ട് ഞാൻ നിനക്ക് തന്നതാ എന്നിങ്ങനെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരോട് ഇങ്ങനെ സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കുക. ഇനി വെളിയിലത്തെ ക്ലൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി അതൊക്കെ കഴിഞ്ഞിട്ടാണോ ഇനി ഗബ്രിയെ കയറ്റുന്നതെന്നും പറയാൻ പറ്റത്തില്ല. കാരണം മാക്സിമം നമ്മുടെ ജാസ്മിൻ്റെ ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസിലെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഗബ്രി കയറി കഴിഞ്ഞാൽ, ആദ്യമേ കയറി കഴിഞ്ഞാൽ ജാസ്മിനുമായിട്ട് ഭയങ്കരമായിട്ടൊരു മിഗ്ലിങ് നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊരു നെഗറ്റീവ് ഇംപ്രഷൻ ആയിരിക്കും വരുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പം അതുവരെ അടുത്തൊരു അപ്ഡേഷന് വേണ്ടി ബൈ ബൈ.